അഞ്ച് മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് തൊണ്ണൂറ് വയസ്സുകാരിയുടെ വഴിതടയൽ സമരം. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു പ്രതിഷേധം. കറുപ്പുപാലം സ്വദേശി പൊന്നമ്മയാണ് സമരം ചെയ്തത്.
അടുപ്പ് പുകയാനുള്ള അവസാന വഴി അടഞ്ഞതോടെയാണ് ഈ അമ്മ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയിട്ട് അയൽവാസികളുടെ കാരുണ്യം കൊണ്ടാണ് മരുന്നും ഭക്ഷണവും ഇതുവരെ മുടങ്ങാതിരുന്നത്. കൂലിത്തൊഴിലാളിയായ മകൻ മായന് ആഴ്ചകളായി പണിയില്ല.
മരുന്ന് മേടിക്കാനുള്ള കാശാണ് ഈ പെൻഷൻ എന്ന് പറയുന്നത്. അത് ഇപ്പോൾ തുള്ളത്തെരുവായിട്ട് ആർക്കും കിട്ടാറില്ല. അഞ്ച് മാസമായിട്ട് കിട്ടുന്നില്ല. പണിയും കുറവ്. പിന്നെ ജീവിക്കാൻ നിവർത്തിയില്ല. മുഖ്യമന്ത്രി ഇന്ന് ഇടപെട്ട് അമ്മമാരുടെ കഷ്ടം തീർക്കണം, അമ്മമാരുടെ അച്ഛന്മാരുടെയും കഷ്ടം തീർക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. വേറെ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനി തെണ്ടുകയല്ലാതെ വേറെ നിവർത്തിയില്ല. തെണ്ടിയാൽ പോലും ഒരു രൂപ ഇടാനായിട്ട് ജനങ്ങളുടെ കയ്യിലും കാശില്ല.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നിലച്ചതിനൊപ്പം വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തിയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതാണ് പൊന്നാമ്മയുടെ പെൻഷൻ മുടങ്ങാൻ കാരണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൊന്നാമ്മയെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകർ വീട്ടിലെത്തി ഒരു മാസത്തെ പെൻഷൻ തുകയും ഭക്ഷ്യക്കിറ്റും കൈമാറി. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പൂർണ്ണമായി ലഭിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന്റെ ദുരിതത്തിന് ശാശ്വത പരിഹാരമാകുകയുള്ളൂ. Bineesh Antony, Kerala Vision News, Idukki.